വെള്ളമുണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ ഉസ്താദ് രാത്രി 10:30 മണിക്കാണ് ആ ഉസ്താദാണ് എന്താക്കുന്നത് പോയത്.
അത് പോയി.
ആ പിന്നെ ഇതൊരു അങ്ങാടിയാ ശരിക്കും. ഇവിടെ വീട് വെച്ചാൽ കടകൾ, ചായക്കട, ഇവിടെയൊക്കെ വീടുകളാണ് ഈ കാണുന്നിടത്തൊക്കെ. അതൊക്കെയാണ് പോയത്. ശരി, ഒരു 10-40 വീടുണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. വെച്ചാൽ ഇതാണ് ഈ പുഞ്ചിരിമട്ടം പറയുന്നില്ലേ, ആ വെള്ളം അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് അടിച്ചിട്ടാണ് എന്താക്കുന്നത്, ഒഴുകുന്നത്.
അടിച്ച് കുത്തി തിരിഞ്ഞില്ലേ?
ആ അതാണ് അതൊക്കെ. അല്ലാണ്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരൂലല്ലോ. ആ വെള്ളം അവിടെ നിന്ന് വന്ന് നേരെ ഇവിടെ വന്ന് അടിച്ചതിനെ എന്താക്കി എന്നിട്ടാണ് ഇങ്ങനെ പോയത്.
ആ വീട്ടിലുള്ളവർക്കൊന്നും വലിയ
ഇല്ല, വലിയ ഇതൊന്നും പറ്റില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ല. അവിടെയും കുറച്ച് പോകണം. അവിടെയാണ് പുഞ്ചിരിമട്ടം തന്നെ. അവിടെ നമുക്ക് വണ്ടി പോകില്ല.
ആ,
അതിലങ്ങനെ കറങ്ങി ചെറിയ വണ്ടി വന്ന് നമുക്ക് അടുത്ത് നടക്കണം.
അതാണ് ഇതിന്റെ മെയിൻ സ്ഥലം.
മെയിൻ സ്ഥലമാണ് ഇതാണ് പുഞ്ചിരിമട്ടം.
അവിടുന്നാണ്
അവിടെയാണല്ലേ വീടൊക്കെ അടി കിടക്കുന്നത്.
വീട് എന്ന് പറയുന്നത് അവിടെ എന്ന് പറയുന്നത് ഇതില്ല, അവിടെ ഒരു മല ചെറിയ ഈ വീട് പറഞ്ഞാൽ ഇത് ഇവിടെ ഇതൊക്കെയാണ് വീടുകൾ വരുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് വീടുകളും പോയി.
അവിടെയുള്ള കമ്പ് വീടുകൾ. ഇതൊരു അങ്ങാടിയായിരുന്നു.
ഒന്നാമത്
അയിമ്പൊന്നല്ല,
അത് മൺകൂനിയാ,
ആ ഇത് മങ്കൂല. ഇതൊരു മലാന്റെ എന്താ, ആ ഇതൊരു മലയാണ്.
അത് മല ഉണ്ടോ അവിടെ?
ഇത് നമ്മളെ
ശരിക്കും മണ്ണ് മാത്രമല്ല പാറയും കൂടി വന്ന് അടിച്ചു പോയതല്ലേ?
ആ അതാണ് ഇത് സംഭവം എന്ന് വെച്ചാൽ ചെറിയൊരു തോടാണ്. നമ്മൾ ചെറിയൊരു തോട് വന്നിട്ടാ ശരി. ആ അതാണ്
ഇത് കണ്ടോ, അതൊരു പള്ളിയാണ്.
ആ വരുന്ന തോട്
ആ ചെറിയ
ആ പള്ളിയിലാണ് ലാസ്റ്റ് ആളെ അല്ലേ? ആ പള്ളിയിൽ നിന്നല്ലേ ലാസ്റ്റ് വണ്ടി?
ആ പള്ളിയിൽ നിന്നാണ് എന്തോരം ആൾ ലാസ്റ്റ്.
ആ ഉസ്താദില്ലേ, ആ ഉസ്താദ് രാത്രി 10:30 മണിക്കാരൻ വിളിച്ച് പറഞ്ഞിങ്ങനെ വെള്ളമുണ്ട് ശ്രദ്ധിക്കണം.
ആ.
ആ ഉസ്താദ് മരിച്ചു, ഇവിടെ തന്നെ കിട്ടുകയും ചെയ്തേക്ക്. ആ പള്ളിയാണത്.
അല്ല, പള്ളീൻ്റെ അകത്ത് കുറെ ആൾക്കാർ ലാസ്റ്റ് രക്ഷപ്പെടുത്തി.
ആ രക്ഷപ്പെടുത്തിയുണ്ട്,
ഇവിടെ വന്നിട്ടേ ആൾക്കാർ കയറി.
ഈ പള്ളി ഇവിടുത്തെ ഉസ്താദ് മരിച്ച്, ഉസ്താദ് വെള്ളത്തിൽ പോയിനു. ആ
ഈ പള്ളിയിലേക്ക് പിന്നെ വെള്ളം കയറിയില്ലല്ലോ.
ഇല്ലല്ല, ആ ഒരൊറ്റ വരുത്ത്. ഇതാ ഒരു കാറ് നോക്കിയതാ, അതൊരു 800 അവിടെ കിടക്കുന്നത്.
ആ,
ഇതാ ഈ കാണുന്ന തീപ്പെട്ടി പോലെ കിടക്കുന്നേ.
അത് വീടല്ലേ കിടക്കുന്നത്?
അതാണ് അവിടെ വീടുണ്ട്.
അവിടെ വീടുണ്ടാവൂലേ?
ഇതാണ് ഇതൊരു ചെറിയൊരു തോടാണ്. ശരിക്കും നമ്മളെ ചാലിയാറിന്റെ തുടക്കം എന്ന് പറയുന്ന ചെറിയൊരു അരുവിയില്ലേ, ആ അരുവി ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഈ പോക്കെന്നാ ഇത്രയൊന്നും ഇല്ലനോ. ഞാൻ പഴയ ഫോട്ടോസ് എൻ്റെ ഫോണിൽ ഞാൻ കാണിച്ചത് ഈ അങ്ങാടീൻ്റെ. എടാ ആ അപ്പൊ എനിക്ക് ആ വീട് വേറെ തരാം.
വല്ലാത്തൊരു സംഭവമാണ്.
വീടിന്റെ അടിയിലെ വീടിന്റെ മുന്നിൽ നിർത്തിട്ട സാധനമായിരിക്കില്ലേ അത്?
ആ എന്ന് വെച്ചാൽ ഇവിടെ കണ്ട ഇവിടെയും കുറേ വീടുകളുണ്ട്.
മുകളിലെവിടെയോ ഒലിച്ചു വന്നല്ലേ എന്റെ അവിടെ വീടുണ്ട്. ഇത് ടൗണല്ലേ
ആ ആ ഇതൊരു ചെറിയൊരു നല്ലൊരു വൃത്തിയുള്ള അങ്ങാടി, മുണ്ടക്കൈ അങ്ങാടി എന്ന് പറയുന്നത്.
മുണ്ടക്കൈ.
എന്നുവെച്ചാൽ ഭയങ്കര ജനങ്ങളാ. അപ്പോൾ നമ്മൾ കണ്ടോ അവിടെ ആ വീട് വന്നില്ലേ, അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് വീടുണ്ടായിരുന്നു.
ആ ആ
അത് രണ്ടും പോയി. അതിൻ്റെ മേലോട്ട് രണ്ട് വീടുണ്ട്, അവർക്കൊന്നും പറ്റിയില്ല.
ആ വീട്ടിലുള്ളവർ പോയോ?
ആ വീട്ടിലുള്ള പോയി, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വന്നില്ലല്ലേ?
ഓല് പോയി.
ഇല്ല, അവർ പോയില്ല. അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് വീടില്ലേ, അഡ്രസ്സ് വരെ ഇല്ലല്ലോ വീടിൻ്റെ.
ആ, ഇല്ല ഇല്ല ഇല്ല.
അവിടെ രണ്ട് വീടുണ്ടായിരുന്നു. ആ മണ്ണ് വെച്ച സ്ഥലല്ലേ, അവിടെ രണ്ട് വീടായിരുന്നു. ആ വീട് വരെ ഇല്ല. അതെ ഇവിടെ കാണുന്നില്ല ഇത്, ഇവിടെ വീടുകളായിരുന്നു, ഇവിടെ വീടുകളായിരുന്നു.
ആ,
ഇതൊരു ചെറിയൊരു അങ്ങാടിയായിരുന്നു.
ഞങ്ങളുടെ സൈഡിലാണ് ഈ പള്ളി.
ഇത് ആ അങ്ങാടിൻ്റെ മുകളിൽ ഇവിടെ നല്ലൊരു വൃത്തിയായ അതിൻ്റെ ഫോട്ടോസ് വേണം അതിലുണ്ട്.
എന്താ നേരത്തെ പ്രകൃതിൻ്റെ ഒരു
ആ
അല്ല,
മൂപ്പരെ കൊണ്ട് അല്ല, ഇനിയിപ്പം നമ്മളിവിടെ പരിപാടി ഒന്നുമില്ല. നമ്മളിതിങ്ങനെ കാണുന്നു, ആ പോകുന്നു.
നടന്നു താല്പര്യം കാണുന്നില്ല.